Ramanuja, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
ഈശ്വരാ, സർവ്വവിഘ്നങ്ങളും
amitshahയുടെ ambedkar പരാമർശത്തിൽ ഇന്നും കത്തിപ്പടർന്ന് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം.
രാജ്യത്ത് അലയടിക്കുന്ന പ്രതിഷേധത്തിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാ പിന്നെ അന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം.
വൈകാതെ amit shah രാജ്യത്തോട് നിർവ്യാജം ഖേദം രേഖപ്പെടുത്തുകയാണ്, മാപ്പ് പറയുകയാണ് വേണ്ടത്.
മാപ്പ് പറയുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും amitshahയുടെ മുമ്പിലില്ല. അതാണ് ഏറ്റവും മാന്യമായ ലളിതമായ കാര്യം.
ഇന്ത്യയിലാകപ്പാടെ BJPക്ക് വലിയ തിരിച്ചടി നൽകാൻ പര്യാപ്തമായ, വലിയ തോതിൽ നിങ്ങളെ പ്രതിരോധത്തിൽ നിർത്താൻ കഴിയുന്ന ഒന്നാണ് amitshahയുടെ വായിൽ നിന്നറിയാതെ വീണുപോയ പദാവലി എന്ന് ഉൾക്കൊള്ളുന്നുണ്ടോ?
17-ാം തീയതിയാണ് amit shah പാർലമെന്റിൽ ഈ പറയുന്ന സോകോൾഡ് പ്രസംഗം നടത്തിയിരിക്കുന്നത്. ആ പ്രസംഗം പാർലമെന്റിൽ നടത്തുന്ന സമയത്ത് പാർലമെന്റിനകത്ത് ഇരുന്നിരുന്ന ഒരാൾക്ക് പോലും അത് ഒരു എന്താണ് അപമാനിക്കുന്ന പ്രസംഗമാണ് എന്നുള്ളത് തോന്നിയിരുന്നതേയില്ല.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ambedkar എന്ന് പറയുന്നതിന് പകരം ഏതെങ്കിലും ദൈവങ്ങളുടെ പേര് പറഞ്ഞിരുന്നെങ്കിൽ പുണ്യം കിട്ടിയേനെ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പറയുന്ന 30 സെക്കൻഡിൽ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ambedkar എന്ന് പറയുന്നത് നിർത്തൂ, പകരം ഏതെങ്കിലും ദൈവങ്ങളുടെ പേര് പറയുന്നത്. amitshahജി അങ്ങനെ അല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
amit shah പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, അതായത് 1947 മുതലോ അല്ലെങ്കിൽ അതിന് മുൻപോ ഇതുവരെയുള്ള ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ambedkarെ ചരിത്രത്തിൽ അംഗീകരിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും ചെയ്ത ഒരു കൂട്ടർ
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇവിടെ ഈ 30 സെക്കൻഡ് വീഡിയോ കട്ട് ചെയ്തുകൊണ്ടിട്ടതിന് ശേഷം ambedkarയുടെ പേരിലേക്ക് ഒരു അനാവശ്യ വിവാദം കുത്തിത്തിരിക്കാൻ നോക്കിയിട്ടുള്ള ഈ പറയുന്ന INDI മുന്നണിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ambedkarെ ഇപ്പൊ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. rahul Gandhi Indian പാർലമെന്റിലെ കേരള നിയമസഭയിലെ വി ശിവൻകുട്ടിയുടെ നിലവാരത്തിലേക്ക് പോകുന്നതിനകത്ത് നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും കാണുന്നില്ല. പകരം amit shah പറഞ്ഞിരിക്കുന്ന ഒരു ബഹുനീളത്തിലുള്ളൊരു പ്രസംഗത്തിനെ ഒരു 30 സെക്കൻഡ് കട്ട് ചെയ്തെടുത്ത് congressിന്റെ സൈബർ ഹാൻഡിലുകൾ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഫേക്ക് ആയിട്ടുള്ള ഒരു നറേറ്റീവിന്റെ പുറകിൽ പോകുവാനാണ് നിങ്ങൾക്ക് താല്പര്യം.
അല്ല, ഫേക്ക് അല്ല.
എല്ലാം പെട്ടെന്നാണല്ലോ ഈശ്വര. എന്താടാ പട്ടി നീ ഉടച്ചത്?
അത് പടക്കക്കട തേങ്ങക്കട അടുത്തടുത്ത് ഇനി ചിലപ്പോ അത്.
വാ.